കാലിക്കടവിലെ എന്റെ കേരളം പ്രദർശന വിപണനമേളയുടെ ഭാഗമായി പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്കക്ഷേമ വികസന വകുപ്പുകൾ സംയുക്തമായി സെമിനാർ സംഘടിപ്പിച്ചു. കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരളി പയ്യങ്ങാനം സെമിനാർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കാലിക്കടവ് മൈതാനിയിൽ നടന്നുവരുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയോടനുബന്ധിച്ചാണ് പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വികസനക്ഷേമ വകുപ്പുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി സെമിനാർ സംഘടിപ്പിച്ചത്. മൈതാനിയിലെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സെമിനാർ കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരളി പയ്യങ്ങാനം ഉദ്ഘാടനം ചെയ്തു. കേരളം നേരിട്ട വലിയ പ്രതിസന്ധികളെയെല്ലാം കേന്ദ്ര അവഗണനയിലും അതിജീവിച്ച് എല്ലാ വിഭാഗക്കാരെയും ഒരുപോലെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് വന്ന സർക്കാരാണ് പിണറായി വിജയൻ സർക്കാരെന്നും അടിസ്ഥാന വർഗമെന്ന നിലയിൽ പട്ടികജാതി, പട്ടികവർഗ വിഭാഗക്കാർക്ക് വേണ്ടി നിരവധി കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിൽ വരുത്തുകയും ചെയ്ത സർക്കാരാണ് ഇപ്പോഴും നമുക്കൊപ്പമുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
പട്ടികജാതി പട്ടികവർഗ ക്ഷേമ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുന്ന സന്ദർഭത്തിൽ എന്താണോ ആ ക്ഷേമ പദ്ധതികളെ സംബന്ധിച്ച് നാം സർക്കാരും പട്ടികവർഗ വികസന വകുപ്പും എന്താണോ ലക്ഷ്യമിടുന്നത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും അതിൻ്റെ നടപടികളും അതിൻ്റെ നിബന്ധന നിബന്ധനകളും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് താഴെ തട്ടിലേക്ക് സർക്കാരിനെയും അതോടൊപ്പം തന്നെ താഴെത്തട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെയും എല്ലാം ഉന്നതിയിലേക്ക് എത്തുന്നതിന് വേണ്ടി കണ്ണികളായി പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രൊമോട്ടർമാരും അതോടൊപ്പം തന്നെ സോഷ്യൽ വർക്കർമാരും അവരുടെ ജാഗ്രതയോടെയുള്ള ഇടപെടൽ ഏറ്റവും കൂടുതൽ നടത്തേണ്ട ഒരു സന്ദർഭം കൂടിയാണ് നമുക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu അധ്യക്ഷനായി. ഭീമനടി ടി ഒ എ ബാബു പട്ടികവർഗ മേഖല നേട്ടങ്ങൾ, മികവുകൾ, പദ്ധതികൾ എന്ന വിഷയം അവതരിപ്പിച്ചു. സംസ്ഥാനത്ത് പട്ടികവർഗ ജനസംഖ്യയിൽ രണ്ടാമത് നിൽക്കുന്ന ജില്ലയായ Kasaragod വകുപ്പിന് ആവശ്യമായ ബ്ലോക്ക് ഓഫീസുകൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നൽകിയത് ഈ സർക്കാരിന്റെ കാലത്താണെന്ന് അദ്ദേഹം പറഞ്ഞു. ദുർബല വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള സ്റ്റൈഫൻഡും ഗ്രാന്റും വിവിധ സ്കോളർഷിപ്പുകളും അതുപോലെ തന്നെ സൗജന്യ വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാവശ്യമായ നടപടികളും എല്ലാം കൈക്കൊണ്ടത് ഈയൊരു ഭരണകാലത്തായിരുന്നുവെന്ന് പട്ടികജാതി വികസന ഓഫീസർ പി വി സതീഷ് കുമാറും പറഞ്ഞു. ക്ലസ്റ്റർ ഹെഡ് ടീന സി ഷെറി എച്ച് സി എല്ലിന്റെ പ്രവർത്തനങ്ങൾ വിവരിച്ചു. പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് ഉദ്യോഗസ്ഥൻ പ്രവീണും സംസാരിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം പദ്ധതി നിർവഹണത്തിൽ നൂറ് ശതമാനം മികവ് കാട്ടിയ ആറ് വകുപ്പ് തല വികസന ഓഫീസർമാർക്കും മികച്ച നിലയിൽ ഡോക്യുമെന്ററി ചിത്രീകരിച്ച ഡിസൈനർ നെല്ലിക്കട്ട, ശബ്ദം നൽകിയ സുമ പാടിയിൽ എന്നിവർക്കുമുള്ള ഉപഹാരം പട്ടികജാതി ജില്ലാ ഉപദേശക സമിതി അംഗം മാധവൻ ഒരിയര വിതരണം ചെയ്തു. പരിപാടിയിൽ ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ വി രവിരാജ് സ്വാഗതവും ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസർ മോഹൻദാസ് നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.